കീഴടക്കിയ രേഖ എന്നൊരൊറ്റ മൂവി മാത്രം മതിയല്ലേ നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിപ്പിച്ചും ഒക്കെ നമ്മളെ വിസ്മയിപ്പിച്ച് പുതിയ മൂവീസ് വരാൻ പോവുകയാണ്. അപ്പൊ വിശേഷങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന വിൻസി അലോഷ്യസിന് നല്ലൊരു കൈയ്യടി കൊടുത്തുകൊണ്ട് നമ്മൾ ഇവിടെ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്. വിൻസി, ഒരു ഡാൻസ് ഉണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. മഴയത്തൊരു ഡാൻസും കൂടെ ആവുമ്പോൾ സെറ്റ് ആവും. ഓക്കെ,
മഴ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്, എപ്പോഴാണ് റിബൺ കട്ട് ചെയ്യുന്നത്, എനിക്കൊന്ന് പെയ്യണം എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആരെയും എനിക്ക് മഴ കൊള്ളിപ്പിക്കാൻ ഒരു താല്പര്യമില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് നമുക്ക് അടുത്ത കാര്യങ്ങളിലോട്ട് കടക്കാം. ഒത്തിരി സന്തോഷമുണ്ട്. ട്രിവാൻഡ്രം എന്ന് പറയുന്നത് എനിക്ക് എന്നും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഞാൻ ഇതിന്റെ അങ്ങേയറ്റത്തുനിന്നാണ് വരുന്നത്, മലപ്പുറത്തു നിന്നാണ് വരുന്നത്. അപ്പൊ ട്രിവാൻഡ്രം എന്ന് പറയുമ്പം എനിക്ക് രേഖ അവാർഡ് വാങ്ങിയതൊക്കെ ഞാൻ ഇവിടെ നിന്നാണ്. അപ്പൊ ട്രിവാൻഡ്രം എപ്പോഴും എപ്പോഴും ഭയങ്കര സ്പെഷ്യലാണ്. ആൻഡ് രാജകുമാരി പറഞ്ഞ പോലെ ഒത്തിരി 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 ബ്രാഞ്ചസ്, അതിന്റെ വെഞ്ചേഴ്സ് ഇപ്പം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സിൽക്ക് ആൻഡ് ഡിസൈൻസ്, അതുപോലെ ഞാൻ നോക്കിയപ്പം ഗോൾഡ്, രാജകുമാരി ഗോൾഡ്, രാജകുമാരി ഹൈപ്പർ മാർക്കറ്റ്, ഇതൊക്കെയുണ്ട്. ഇതെല്ലാം ഒരു എന്താ പറയാ, അതെ, ഒരു ബ്രാൻഡ് ഇങ്ങനെ വളരുക എന്ന് പറയുന്നത് അവരുടെ നന്മ കൂടി ഉണ്ടാവും.
ഒരു കുടക്കീഴിലാണ് എല്ലാം വന്നിരിക്കുന്നത്.
അപ്പൊ ഞാൻ പലരിൽ നിന്നും കേട്ടു, രാജകുമാരി എന്തൊക്കെ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നു, എങ്ങനെയൊക്കെയാണ് അത് നോക്കി നടത്തുന്നതെന്നൊക്കെ ഞാൻ പലരിൽ നിന്നും കേട്ടു. ആൻഡ് അതിന്റെ വേറൊരു, ആദ്യമായിട്ടാണ് എന്നോട് ഒരു ഇനാഗ്രേഷൻ വരുമ്പം വലിയ ആർഭാടൊന്നും വേണ്ട, സിമ്പിൾ ആയിട്ട് നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ വന്നാൽ മതി. അപ്പൊ ഞാൻ ചോദിച്ചു, അതെന്താ എല്ലാരും പറയാ ഒരുങ്ങി വരണം എന്നുള്ളതാണ്. അപ്പൊ അവർ പറഞ്ഞു, നിങ്ങളുടെ ഐഡന്റിറ്റിയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് കൊടുക്കേണ്ടത്, അല്ലാതെ നിങ്ങൾ എങ്ങനെ ഒരുങ്ങി വരുന്നു അതല്ല, നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ ഐഡന്റിറ്റി അതാണ് ആൾക്കാരിലോട്ട് എത്തിക്കേണ്ടത്. അങ്ങനെ ഒരു ഉറച്ചൊരു നിലപാടെടുക്കുന്ന രാജകുമാരിയോട് ഞാൻ thank you പറയാണ്. ഒത്തിരി പേര് എന്താ പറയാ, മേക്കപ്പ് ചെയ്ത് വരണം അല്ലെങ്കിൽ ഒരുങ്ങി വരണം എന്നാലേ ആളുകൾ കൂടുള്ളൂ എന്ന് പറയുന്നിടത്ത് നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ വായോ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്ന രാജകുമാരിയോട് എന്നും ഒത്തിരി സന്തോഷവും നന്ദിയും ഞാൻ പറയാണ്. എല്ലാവരും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരി സന്തോഷമായിരിക്കും അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ. അപ്പം thank you so much. അപ്പം എല്ലാവരുടെയും ട്രിവാൻഡ്രത്തിന്റെ സപ്പോർട്ട് മൊത്തം രാജകുമാരിക്ക് വേണം എന്ന് കൂടെ ഞാൻ പറയാണ്. മഴ ദേ പൊടിയാറായിട്ട് നിൽക്കുകയാണ്. അപ്പം നമുക്ക് അടുത്ത കാര്യങ്ങളിലോട്ട് അത്
അപ്പൊ വിൻസി, അതിന് മുന്നേ വിൻസിയുടെ പുതിയ മൂവി വിശേഷങ്ങളും കൂടെ പറയൂ, അതൊക്കെ നമുക്ക് കൂടെ അറിയണ്ടേ?
മൂവി വിശേഷങ്ങൾ ഞാനിപ്പം ഒന്നും ചെയ്യുന്നില്ല, കേൾക്കുന്നേ ഉള്ളൂ. ഒരു നല്ല മൂവിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന എനിക്ക് വേണമെന്നും കൂടെ ഞാൻ പറയാണ്.
അതെ, രേഖ പോലൊരു സിഗ്നേച്ചർ മൂവിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലെ?
വെയിറ്റിംഗ് ആണ്.
അപ്പൊ എത്രയും പെട്ടെന്ന് അത് സാധിക്കട്ടെ എന്ന് നമ്മൾ എല്ലാവരും ആശംസിക്കുകയാണ്. വിൻസി, മഴ ഇങ്ങനെ അറ്റത്ത് എത്താറായി എന്ന് അറിയാം, പക്ഷെ ഇവിടുന്ന് കുറച്ചുപേര് പറയുന്നുണ്ട് വിൻസി കൊണ്ട് ഡാൻസ് കളിപ്പിക്കാതെ വിടരുതെന്ന്.
വേണോ?
വേണം എന്നുള്ളത് ഒന്ന് കൈയടിച്ചേ.
പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് കളിക്കത്തില്ല, എന്റെ കൂടെ ആൾക്കാർ കളിക്കേണ്ടി വരും.
അതെ, നമുക്ക് രാജകുമാരി ടീമിനെ തന്നെ വേണം ഇപ്പൊ.
ആ ടീം വേണ്ടി വരും. ആ ചേച്ചിമാരൊക്കെ ഒന്ന് എന്ത് രസമായിട്ട് കളിക്കും വരും.
അതെ, ഒന്ന് രണ്ട് പേര് വന്ന് സഹകരിച്ചാൽ വിൻസി ഡാൻസ് കളിക്കണം. ഞാൻ വിൻസി എങ്ങനെ കൺവിൻസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അവന്മാരെല്ലാം പോയി. ഈശ്വരാ.
ഓക്കെ, അപ്പൊ നമ്മുടെ ടീമിൽ നിന്ന്
അപ്പൊ ഇന്ന് ഈ 8ാമത്തെ ആനിവേഴ്സറി രാജകുമാരി, എന്താ പറയാ, രാജകുമാരി എന്ന് പറയുമ്പോൾ ഞാൻ എല്ലാവരും പോകുന്നിടത്തൊക്കെ കാണുന്നുണ്ട് ഈ പേര്. ആദ്യമായിട്ടാണ് നിങ്ങളുടെ ഒപ്പം ചേരാനൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ എനിക്ക് തരുന്നത്. ഓണമാണ്. അപ്പം ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ മനസ്സ് കൊണ്ടു നിൽക്കുന്നത് പറയുന്നത്, നമ്മൾ എത്രത്തോളം ദൈവം, what ever that energy, നമ്മൾ എത്രത്തോളം ഉയർത്തുന്നു അത്രത്തോളം നമ്മളൊരു അതിൻ്റെ ഒരു എളിമ എന്ന് പറയുന്നില്ലേ, അപ്പം അത്രയും നമ്മളെ ജീവിതത്തിലോട്ട് ഉയർത്തുമ്പോഴത്തേക്കിനും ഈ രാജകുമാരി എന്ന് പറയുന്ന ഒരു ടീം എന്ന് പറയുന്ന നൽകുന്ന കുറെ ഒത്തിരി കാര്യങ്ങൾ ഞാനിപ്പോ കണ്ടു, അവരുടെ വീഡിയോ കണ്ടു. ഡയാലിസിസ് സെന്റർ, അതുപോലെ സൗജന്യമായിട്ട് ഡയാലിസിസ് സൗകര്യങ്ങൾ കൊടുക്കുന്നു, അതുപോലെ ആംബുലൻസ് സൗകര്യങ്ങൾ, ബ്ലഡ് എത്തിച്ചു കൊടുക്കുന്നു, ഫിസിയോതെറാപ്പി ചെയ്തു കൊടുക്കുന്നു. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിന് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യം ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നതിൽ അത് കേൾക്കുമ്പോഴും കാണുമ്പോഴും നമുക്ക് അത്രയും സന്തോഷമാണ്. നമുക്കൊരു മാതൃകയാണ്, എല്ലാവർക്കും ഒരു മാതൃകയാണ് രാജകുമാരി. ആൻഡ് ഇന്നത്തെ ഈ ഒരു ഇനാഗ്രേഷൻ, തെക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഫുട്വെയർ ഷോറൂം ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം എല്ലാവിധ ആശംസകളും. ഇനിയും ഇനിയും ഒത്തിരി ഷോറൂമുകൾ പലയിടത്തായിട്ട് രാജകുമാരിക്ക് തുടങ്ങാനും ഉള്ള അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നും കൂടി ഞാൻ ആശംസിക്കുകയാണ്. എന്നെ വിളിച്ചതിൽ ഒത്തിരി സന്തോഷം. ഇപ്പൊ പറഞ്ഞ പോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒത്തിരി ഓഫേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട് രാജകുമാരി. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നതിൽ തെരഞ്ഞെടുപ്പിൽ 30 പേർക്ക് ദുബായിലോട്ടും അതുപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്ന 10,000 പേർക്ക് ഗൃഹോപകരണ സാധനങ്ങളും രാജകുമാരി നൽകുന്നുണ്ട്. അപ്പോൾ ഒട്ടും വൈകാതെ നിങ്ങളുടെ ഓണം കളറാക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സപ്പോർട്ടും എല്ലാവിധ ബ്ലെസ്സിങ്സും ഉണ്ടാവും. അൾട്ടിമേറ്റ്ലി ഇത്രയുമൊക്കെ ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്നുള്ളത് എനിക്ക് ഷുവറാണ്. So yeah, thank you. Thank you, thank you so much.
രാജകുമാരി ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏറെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് മുൻതൂക്കം നൽകി തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട ഒരു ബിസിനസ് സംരംഭമാണ്. അതിലുപരി ഏറ്റവും വലിയൊരു കൂട്ടായ്മയിൽ കൂടി നിന്നാൽ എന്തും ചെയ്യാൻ കഴിയുന്ന ബിസിനസ് സക്സസ്ഫുള്ളി ആണെന്ന് ആക്കി തീർക്കുന്നതിനും മാതൃകാപരമായ ഒരു സ്ഥാപനമാണ് രാജകുമാരി ഗ്രൂപ്പ്. രാജകുമാരി ഗ്രൂപ്പിന്റെ പോത്തങ്കോടുള്ള പുതിയ സ്ഥാപനത്തിന്റെ 2002-ലാണ് ഇവിടെ സ്ഥാപനം വരുന്നത്. ഒരു പുതിയ സ്ഥാപനം ഉണ്ടാക്കിയതിന്റെ 8ാമത്തെ വാർഷികമാണ് ഇവിടെ ആഘോഷിക്കുന്നത്. ഈ ഓണം ഞങ്ങളോടൊപ്പം നിങ്ങൾ ആഘോഷിക്കണം. ആ ഓണത്തിന് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം വന്ന് ഒരു കർച്ചീപ്പ് പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ബമ്പർ സമ്മാനമായിട്ട് ഗൃഹോപകരണങ്ങൾ, TV, fridge, washing machine, ഇങ്ങനെ നിരവധി സമ്മാനങ്ങൾ 10,000-ത്തോളം പേർക്ക് ഞങ്ങൾ സമ്മാനമായി നൽകുകയും അതിൽ നിന്ന് ബമ്പറായിട്ട് 30 പേരെ ദുബായിലേക്ക് കൊണ്ടുപോകും. ഇതിനു മുമ്പ് നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് എല്ലാവരും ചാനലിൽ കൂടി കണ്ടതാണ്. ഇതിനു മുമ്പ് 30 പേരെ ദുബായി കൊണ്ടുപോയിട്ടുണ്ട്, സിംഗപ്പൂർ കൊണ്ടുപോയിട്ടുണ്ട്, മലേഷ്യ കൊണ്ടുപോയിട്ടുണ്ട്. രാജകുമാരിയെ സംബന്ധിച്ച് പറയുന്നതും അനൗൺസ് ചെയ്യുന്നതും മാതൃകാപരമായി അത് പ്രവർത്തനം നിങ്ങളെല്ലാവരെയും വിളിച്ച് കാണിച്ച് അത് കൊണ്ടുപോകുന്നത് നിങ്ങൾക്ക് സംപ്രേഷണം ചെയ്യാനുള്ള അവസരവും ഉണ്ടാവും. തീർച്ചയായും ഈ ഓണം ഞങ്ങളോടൊപ്പം നിങ്ങൾ ചേരണമെന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുകയും ഈ ഓണാശംസകൾ അഡ്വാൻസായി നിങ്ങൾക്ക് നൽകുകയും ചെയ്യും.